നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ലഗ്നത്തിന് പ്രാധാന്യമുള്ള ഒരു യോഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ചാമരയോഗം എന്നാണ് യോഗത്തിൻ്റെ പേര്. ഈ യോഗം ഒരു ജാതകനുണ്ടാകുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരു ഗ്രഹനിലയിൽ ലഗ്നാധിപൻ തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുകയും ആ ഉച്ചരാശി ലഗ്നകേന്ദ്രമായി വരികയും അവിടേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ടാവുകയും ചെയ്താൽ ആ ജാതകന് ചാമരയോഗം ഉണ്ടെന്ന് പറയാം. ലഗ്നം നിൽക്കുന്ന രാശിയുടെ അധിപനാണ് ലഗ്നാധിപൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവങ്ങൾ എന്ന് പറയുന്നത് 4, 7, 10 എന്നീ ഭാവങ്ങളാണ് എന്ന് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. മകരം ലഗ്നമായി വരുന്ന ഒരു ഗ്രഹനിലയിൽ ലഗ്നാധിപനായ ശനി തൻ്റെ ഉച്ചരാശിയായ തുലാം രാശിയിൽ നിൽക്കുന്നു എന്ന് കരുതുക. ആ തുലാം രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി ഉണ്ടായാൽ ആ വ്യക്തിക്ക് ചാമരയോഗം ഉണ്ടെന്ന് പറയാം. വ്യാഴത്തിന് 5, 7, 9 എന്നീ ഭാവങ്ങളിലേക്കാണ് പൂർണ്ണ ദൃഷ്ടിയുള്ളത്. അങ്ങനെ വരുമ്പോൾ കുംഭം രാശിയിലോ മേടം രാശിയിലോ മിഥുനം രാശിയിലോ വ്യാഴം നിന്നാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി തുലാം രാശിയിലേക്ക് ഉണ്ടാവുന്നതാണ്. കുംഭം രാശിയിലാണ് വ്യാഴം എങ്കിൽ കുംഭം രാശിയുടെ 9-ാം രാശിയായി വരുന്നു തുലാം രാശി. അതുപോലെ മേടം രാശിയിലാണ് വ്യാഴമെങ്കിൽ മേടം രാശിയുടെ 7-ാം രാശിയായി വരുന്നു തുലാം. ഇനി മിഥുനം രാശിയിലാണ് വ്യാഴത്തിൻ്റെ സ്ഥിതിയെങ്കിൽ മിഥുനം രാശിയുടെ 5-ാമത്തെ രാശിയായി വരുന്നു തുലാം രാശി. കൂടാതെ മകരലഗ്നത്തിൻ്റെ കേന്ദ്രഭാവമായ 10-ാം ഭാവത്തിലാണ് ശനിയുടെ സ്ഥാനം. ഇപ്പോൾ ചാമരയോഗത്തെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി ചാമരയോഗത്തിൽ ഒരു വ്യക്തി ജനിച്ചാൽ ആ ജാതകനുണ്ടാകുന്ന പ്രധാന ഫലം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി വലിയ വിദ്യാസമ്പന്നനായി തീരും എന്നുള്ളതാണ്. മാത്രമല്ല, വേദശാസ്ത്രങ്ങൾ അറിയുന്നയാളും അതുപോലെ തന്നെ മേലധികാരികളിൽ നിന്നും അംഗീകാരം, ബഹുമാനം എന്നിവ ലഭിക്കാനും ഇടയാകും.
കൂടാതെ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ദീർഘായുസ്സും ഉണ്ടായിരിക്കും. ഈ അറിവ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.